നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിന്റെ അതുല്യമേറിയ നാമവുമായി ദേശത്ത് നിൽപ്പാൻ കർത്താവ് ഒരുക്കി തന്ന വലിയ കൃപയോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. എന്റെ രക്ഷകനും മാനവകുലത്തിന്റെ രക്ഷകനും പാപവിമോചകനുമായ യേശുക്രിസ്തുവിന്റെ ഇമ്പമേറിയ നാമവുമായി നിൽക്കുവാൻ എനിക്ക് ഇവിടെയാതിൽ ഒത്തിരി അധികം ഞാൻ സന്തോഷിക്കുന്നു. ആ ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ. പ്രിയ ദേശനിവാസികളെ, ആ യേശുക്രിസ്തുവിന്റെ സ്നേഹമാണ് എന്നെ എന്റെ കുടുംബത്തെ ഇന്നിവിടെ നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കാം, ഇവർക്ക് വേറൊരു പണിയും ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വന്ന് ഇങ്ങനെ യേശുക്രിസ്തുവിനെ ഉയർത്തി കാണിക്കുന്നത്? പക്ഷെങ്കിൽ ഞങ്ങൾ വേറെ ഒരു ജോലി ഇല്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ സ്ഥലത്ത് ദൈവത്തെ ഉയർത്തുന്നത്. അതിനൊരു കാരണമുണ്ട്, കാരണമുണ്ട്. ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും ഇന്ന് ജീവനോടെ നിൽക്കുന്നത് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ്. എന്റെ ജീവിതത്തിൽ പലവിധമാകുന്ന പ്രതികൂലത്തിലൂടെ ഞാൻ കടന്നുപോയി. എനിക്ക് രോഗത്താൽ എന്റെ എനിക്ക് രോഗം വന്നു, എന്റെ പിതാവിന് രോഗം വന്നു, എന്റെ അനിയത്തിക്ക് രോഗം വന്നു. അങ്ങനെ പല പ്രശ്നങ്ങളാൽ ഞങ്ങളുടെ കുടുംബം കടന്നുപോയി. ആ സമയത്തൊക്കെയും കർത്താവ് യേശുക്രിസ്തുവിനെ ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ മണ്ണോട് മണ്ണ് ചേരേണ്ട സ്ഥാനത്ത് കർത്താവിനെ അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഈ ഭൂമുഖത്തായിരിക്കുന്നത്. എനിക്ക് പത്ത് വയസ്സുള്ള സമയത്ത് അപ്പൻഡൈറ്റിസ് എന്നൊരു രോഗം വന്നു. അത് അപ്പൻഡൈറ്റിസ് വന്നു പൊട്ടി. ആ ലോക വൈദ്യന്മാർ വിധി എഴുതി ഒരിക്കലും ഈ കൊച്ചിനെ തിരിച്ചു കിട്ടത്തില്ല. കാരണം അപ്പൻഡൈറ്റിസ് വന്ന് പൊട്ടിക്കഴിഞ്ഞാല് അപ്പൻഡൈറ്റിസ് പറഞ്ഞൊരു ഒരു ഒരു അപ്പൻഡിക്സ് പറഞ്ഞൊരു കുടലിനകത്ത് ഉള്ള ഒരു സഞ്ചിയാണ്. അത് നിറഞ്ഞു പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ അണുക്കുകളും മറ്റുള്ള ഓർഗൻസിലേക്ക് വ്യാപിക്കും. അത് പെട്ടെന്ന് തന്നെ ഒരു പേഷ്യന്റിന്റെ ഡെത്തിന് കാരണം, മരിക്കാൻ കാരണമാകും. പക്ഷേങ്കിൽ എന്റെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എട്ട് രാത്രി എട്ട് മണിക്ക് പൊട്ടിയ അപ്പൻഡൈറ്റിസ് എനിക്ക് ഓപ്പറേഷൻ ചെയ്തത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ആ സമയങ്ങളിലൊക്കെയും കർത്താവ് എന്റെ എന്റെ ജീവൻ ഹാനിയും വരാതെ കർത്താവ് ആ സമയങ്ങളിലൊക്കെയും എന്നെ വിടുവിച്ചു. പക്ഷേങ്കിലും ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ഐ സിയുവിൽ കിടക്കുന്ന സമയത്ത് അപ്പൻഡൈറ്റിസ് വന്ന് പൊട്ടി ആശുപത്രിയിലോട്ട് കയറ്റി കുഞ്ഞു മരിച്ചു. ആ സമയത്ത് എനിക്ക് മനസ്സിലായി എന്റെ ആ അസുഖത്തിന്റെ തീവ്രത. പ്രിയ ദേശനിവാസികളെ, നിങ്ങൾ ഏത് പ്രതികൂലത്തിന്റെ മധ്യയിലാണെങ്കിലും നിങ്ങൾ യേശുവിനെ വിശ്വസിക്കുകയാണെങ്കിൽ ഒരിക്കലും തള്ളിക്കളയുന്ന ഒരു കർത്താവല്ല എന്റെ യേശു ക്രിസ്തു. ഞങ്ങൾ ഇപ്പോൾ പ്രസംഗിക്കുന്ന കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു കർത്താവാണ്. അതുകൊണ്ട് ഓരോ ദേശനിവാസികളോട് ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും അറിയുന്നു. നിങ്ങൾ കടഭാരത്തിലാകാം, രോഗ ആകാം, സ്വസ്ഥതയില്ലാതെയാകാം. ഏത് വി- ജീവിത സാഹചര്യ സാഹചര്യത്തിലൂടാണോ നിങ്ങൾ കടന്നു പോകുന്നത്, ആ സാഹചര്യത്തിന് മധ്യയിൽ ഇറങ്ങി വന്ന് വിടുവിക്കാൻ കഴിയുന്ന കർത്താവാണ് യേശു ക്രിസ്തു. അതേപോലെ ഞാൻ പത്താം ക്ലാസ് പഠിച്ച പഠിച്ച സമയത്ത് എനിക്ക് യൂട്രസിൽ യൂട്രസിലെ ഓവറിയിൽ ഒരു ചെറിയ ചെറിയ മുഴകൾ വരാനിടയായി. പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രം എന്നാണ് ആ അസുഖത്തിന്റെ പേര്. അപ്പോൾ ഞാൻ ഒത്തിരി തവണ ഡോക്ടർമാരെ കണ്ടു. അപ്പോഴൊക്കെയും അവര് പറയുന്നത് ഈ ഒരു മുഴ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും മാറത്തില്ല, ആ, നമുക്ക് അതെങ്ങനെയെങ്കിലും മുഴകൾ കൂടാതിരിക്കാൻ ശ്രമിക്കാം എന്നുള്ളതേ ഉള്ളൂ. ആഹാരത്തിൽ ഡയറ്റ് ആഹാരത്തിൽ കൺട്രോൾ ചെയ്യണം. പിന്നെ കുറെ എനിക്ക് ഡയറ്റിന്റെ പ്ലാൻ എനിക്ക് പറഞ്ഞു തന്നു. അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല, ഓപ്പറേഷൻ ചെയ്തത് കൊണ്ടോ മറ്റുള്ള മെഡിസിൻ തന്നത് കൊണ്ടോ ഒന്നും ഇതിന് യാതൊരു പ്രതിഫലവും കാണാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർമാർ എന്നോട് പറഞ്ഞു. പക്ഷേങ്കിൽ ഞാൻ വിശ്വസിച്ചു. കാരണം പത്ത് വയസ്സുള്ള എനിക്ക് അപ്പൻഡിറ്റിസ് വന്ന് പൊട്ടി മരിച്ചു പോകേണ്ടുന്ന സ്ഥാനത്ത് ജീവൻ തന്ന യേശു ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ ഇതിൽ നിന്നും വിടുവിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവ് യേശു ക്രിസ്തു ഇന്ന് ജീവിക്കുന്ന എന്നെ ആ- എന്റെ ആ മുഴയിൽ നിന്നും കർത്താവിനെ വിടുവിച്ചു. ഞാൻ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർമാരൊക്കെയും പറഞ്ഞത് നിങ്ങൾ വെറുതെ സ്കാൻ ചെയ്യേണ്ട, ഒരു സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് ആകും, അതുകൊണ്ട് വെറുതെ സ്കാൻ ചെയ്ത് നോക്കണ്ട, ഒരിക്കലും ആ മുഴ അവിടെ നിന്ന് മാറത്തില്ല. നമുക്ക് അത് മെ- ആഹാരം കഴിച്ചത് കഴിച്ച് അതിന്റെ തീവ്രത തീവ്രത വരാതിരിക്കാൻ ശ്രമിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഈ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രം ഉണ്ടെങ്കിൽ അത് പഴകി കഴിഞ്ഞാൽ അത് ക്യാൻസർ ആയി മാറാം. പിന്നെ നമുക്ക് പ്രഷറിന്റെ അസുഖങ്ങൾ, അങ്ങനെ ഷുഗർ ഷുഗർ ആ സമയങ്ങളില് ആ സമയങ്ങളിൽ അപ്പോ ഡോക്ടർമാർ ഇങ്ങനെ പറയുമ്പോഴേക്ക് ഞാൻ ആ, പലപ്പോഴും ഒത്തിരി ആ, വേദനയിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ കർത്താവ് എന്നെ കൈവിട്ടില്ല. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമായതുകൊണ്ട് ആ മുഴയിൽ നിന്നും കർത്താവ് പൂർണ്ണമായി എനിക്കൊരു വിടുതൽ തന്നു. എന്നും ആ എന്നെ ഇവിടെ നിർത്തുന്നത് ആ സാക്ഷ്യമാണ്. ഒരിക്കലും വൈദ്യശാസ്ത്രം വിധി എഴുതി ആ മുഴ അവിടെ നിന്ന് മാറത്തില്ല. ക- എന്നാൽ യേശു ക്രിസ്തുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞാൻ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഡോക്ടറിനെ ചോദിച്ചപ്പോ എന്നോട് രണ്ടു മൂന്ന് വട്ടം എടുത്തു ചോദിച്ചു, നിങ്ങൾക്ക് ഓവറിയൻ പോളിസിസ്റ്റ് ഉണ്ടായിരുന്നു ഓവറിയിൽ? ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ കർത്താവ് എനിക്ക് അതിന് പൂർണ്ണമായൊരു സൗഖ്യം തന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. യേശു ക്രിസ്തു മരിച്ചവരെ ഉയർപ്പിച്ച ദൈവമാണ്. യേശു ക്രിസ്തുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. പ്രിയ ദേശനിവാസികളെ, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, ന- മ- ഞങ്ങൾ ചുമ്മാ ഓരോ കഥകളുണ്ട്. അല്ല, ഒരിക്കലുമല്ല. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. യേശു ക്രിസ്തു മാത്രമാണ് ദൈവം. നമ്മൾ ഓരോ ആ, ക- ഉം, നമ്മുടെ പിതാക്കന്മാരെ എടുത്ത് നോക്കുവാണെങ്കിൽ പലരും മരിച്ച് അവരുടെ ആം, അവരുടെ കല്ലറ കല്ലറകൾ ഇപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ കല്ലറകൾ മ- കല്ലറ മാത്രമാണ് ഇന്നും തുറന്നു കിടക്കുന്നത്. അത് നമ്മളെ കാണിക്കുന്നത് ഇന്നും യേശു ക്രിസ്തു ജീവനോടെ ഇരിക്കുന്നു. ഇന്നും യേശു ക്രിസ്തു യേശു ക്രിസ്തു സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ദേശനിവാസികളോടും ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, യേശു യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ഇതൊരിക്കലും ഒരു മ- മതപരിവർത്തനമല്ല. ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ മതത്തിലേക്ക് ചേർക്കാനല്ല നിങ്ങളെ ക്ഷണിക്കുന്നത്. ഞങ്ങൾ നിങ്ങളെ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു.
സ്നേഹത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഏത് പ്രതികൂലത്തിന് മധ്യയിലാണെങ്കിലും യേശുക്രിസ്തു ഇറങ്ങി വന്ന് വിടുവിക്കാൻ ശക്തനാണ്. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന്, നിങ്ങൾ എവിടെയും പോകണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് യേശുവെ നിങ്ങൾ വിളിച്ച് ഹൃദയം നുറുങ്ങിയ യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന വചനം ബൈബിൾ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ഏത് അവസ്ഥയിലായിരിക്കുന്നു ആ അവസ്ഥയിൽ നിങ്ങളുടെ ഹൃദയത്തെ യേശുവിന് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ മധ്യയിൽ ഇറങ്ങി വന്ന് വിടുവിക്കാൻ ശക്തനാണ് യേശുക്രിസ്തു. പിന്നെ എനിക്ക് ഏറ്റവും നമ്മുടെ പ്രധാനമായൊരു കാര്യം, നമ്മൾ ഈ ലോകത്തിൽ ജനിച്ചു, അതേപോലെ തന്നെ നമുക്കൊരു മരണമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഒരിക്കലും നശിച്ചു പോകുന്നില്ല. അപ്പോൾ ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവിനെ നമ്മൾ ഉറപ്പുവരുത്തണം. നം പല പലരും പറയും മരിച്ചു കഴിയും ഇവിടെ തന്നെയാണ് സ്വർഗവും നരകവും ഒക്കെ. അല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു നിത്യതയുണ്ട്. നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല. അത് ഒന്നിലെ സ്വർഗത്ത് പോകും, അല്ലെങ്കിൽ നരകത്ത് പോകും. അത് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. അതിനെ ഏറ്റു നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് നമ്മുടെ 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 ആത്മാവിനെ രക്ഷയിലേക്ക് നേടിയെടുക്കാൻ വേണ്ടിയാണ്. പണ്ടുള്ള കാലങ്ങളിൽ പലരും പാപത്തിന് പരിഹാരമായി ബലി അർപ്പിച്ചിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം നമ്മുടെ പാപത്തിന് പരിഹാരമായി യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി. അതിന് നമ്മൾ അതോടുകൂടി നമ്മുടെ പാപമെല്ലാം കർത്താവ് അവന്റെ ചോരയാൽ കഴുകിക്കളഞ്ഞു. എന്നാൽ നമ്മൾ ബൈബിൾ പ്രകാരം ഓരോ വചനങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ അതും പ്രകാരം ജീവിക്കുകയാണെങ്കിൽ, സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട് കർത്താവിന് വേണ്ടി നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മാവ് സ്വർഗത്തിൽ സ്ഥിരമായിരിക്കും. നിങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. പ്രിയ ദേശനിവാസികളെ, യേശുക്രിസ്തുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഈ ലോക സമൂഹങ്ങളൊക്കെയും കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂകമ്പങ്ങൾ, അങ്ങനെ പലവിധമായ വ്യാധികൾ, ഇതൊക്കെയും കർത്താവിന്റെ വരവിനെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, യേശുക്രിസ്തു എപ്പോ വേണമെങ്കിലും വരാം. കർത്താവിന്റെ വരവ് എപ്പോഴാണ് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ അതാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോഴാണ് സുപ്രസാദ കാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. കർത്താവ് ഈ ഭൂമിയിൽ വന്നു കഴിഞ്ഞ് വിശുദ്ധരായ ജനങ്ങളെ ചേർത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾ ഇവിടെ ഇവിടെ നിലവിളിച്ചിട്ടോ കരഞ്ഞിട്ടോ എന്നെ കൊണ്ടുപോയില്ലെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു സ്നേഹം നിങ്ങളിൽ കിടക്കുന്നത് കണ്ടാണ് ഞങ്ങൾ ഈ ഈ ദേശത്ത് വന്ന് നിങ്ങളോട് പറയും, നിങ്ങളുടെ നിങ്ങളുടെ ആത്മാക്കൾ ഒന്നും നഷ്ടപ്പെട്ടു പോകരുത്, നിങ്ങൾ എല്ലാവരും സ്വർഗരാജ്യത്ത് അഭയം പ്രാപിക്കണം. അതുകൊണ്ട് എല്ലാ ദേശനിവാസികളോടും ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറിയ സാക്ഷിയിൽ നിന്നും ഞാൻ വിരമിക്കുന്നു.